Hi dears, welcome back to another video. നമ്മൾ കുറേ നാളായില്ലേ വീഡിയോയ്ക്ക് മുന്നിലേക്ക് വന്നിട്ട്, അപ്പം കുറച്ച് സമയത്തിൻ്റെ പ്രശ്നം കൊണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് back workout അഥവാ വിങ്സ് workout വീഡിയോ ആണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കുന്നത്. ഇത് ജിമ്മിൽ പോകുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വർക്കൗട്ടാണ്. ഇപ്പം ജിമ്മിലൊക്കെ പോകുന്ന ആളുകൾക്ക് ട്രെയിനേഴ്സൊക്കെ ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിവുള്ള ട്രെയിനേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ അവർ പറയുന്ന രീതിയിൽ തന്നെ ഫോളോ ചെയ്ത് മുന്നോട്ട് പോവുക. പിന്നെ ഇത് ട്രെയിനേഴ്സിൻ്റെ ലഭ്യത ഇല്ലാത്ത വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതലായിട്ടും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ജിമ്മുകളിലും ലേഡീസിനെ സംബന്ധിച്ച് അവർക്ക് വെയിറ്റ് ട്രെയിനിങ് കിട്ടാറില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് workout എന്ന് പറയുന്നത് ലാറ്റ് പുൾ ഡൗൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വർക്കൗട്ടാണ്. ഇത് ലാറ്റ് പുള്ളിങ് മെഷീനിലാണ് ചെയ്യുന്നത്. ജിമ്മിൽ പോകുന്ന ആളുകൾക്കറിയാം. ഇതേപോലെ ഒരു വൈഡ് ബാറിൽ ഈ ഒരു രീതിയിൽ ലാറ്റ് പുൾ ഡൗൺ workout ചെയ്യുക. പതിനഞ്ചെണ്ണം വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെസ്റ്റ് അപ്പ് ചെയ്ത് ബാക്കിലേക്ക് ലൈറ്റായിട്ട് ബെൻഡ് ചെയ്ത് വേണം ഈ ഒരു രീതിയിൽ മാക്സിമം മസിൽസ് ഫോക്കസ് ചെയ്ത് ചെയ്യുക. ഈ ഒരു രീതി താഴേക്ക് വലിച്ചിട്ട് മുകളിലേക്ക് ഉയർത്തുന്ന സമയത്ത് ഒരു വൺ ടു ടു സെക്കൻഡ് അവിടെ ഹോൾഡ് ചെയ്ത് മാക്സിമം സ്ലോയിൽ മസിൽസ് ഫോക്കസ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. കട്ടിങ്ങുകാരെ സംബന്ധിച്ച് പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ബൾക്കിങ്ങുകാരെ സംബന്ധിച്ച് പതിനഞ്ച്, പന്ത്രണ്ട്, പത്ത് ഈ ഒരു രീതിയിൽ റെപ്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ ചെയ്യുന്നത് ലോറോയാണ്. അതായത് വി ബാർ ഇട്ടിട്ട് ഈ ഒരു രീതിയിൽ ഈ ഒരു പോസ്റ്റിൽ ഇരിക്കുക. അതിനുശേഷം വി ബാർ വെച്ചിട്ടാണ് നമ്മൾ ലോറോ ചെയ്യുന്നത്. ഇതേപോലെ ജസ്റ്റ് അപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ നേവൽ പോയിന്റിലേക്കാണ് നമ്മൾ വെയിറ്റ് ഈ ഒരു രീതിയിൽ വലിക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ മാക്സിമം മസിൽസ് ഫോക്കസ് ചെയ്ത് ഈ ഒരു രീതിയിൽ പതിനഞ്ചെണ്ണം വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഓരോരുത്തർക്കും അവരുടെ സ്റ്റാമിന അനുസരിച്ച് വെയിറ്റ് കൂട്ടി കൂട്ടി ചെയ്യാവുന്നതാണ്. ചില ആളുകളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ബിഗിനേഴ്സിനെ സംബന്ധിച്ച് അവർക്ക് തുടക്കത്തിൽ വെയിറ്റ് അധികമായിട്ട് പോകത്തില്ല. അങ്ങനെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ റെപ്സ് മാക്സിമം കൂടുതൽ അടിച്ച് മാക്സിമം മസിൽസ് ഫോക്കസ് ചെയ്ത് ഈ ഒരു രീതിയിൽ ചെയ്യുക. അടുത്തത് നമ്മുടെ വിങ്സിൻ്റെ ഒരു പ്രധാനപ്പെട്ട വർക്കൗട്ടാണ് ഡംബൽ റോ എന്ന് പറയുന്നത്. നമ്മുടെ ലാസ്റ്റ് workout കൂടിയാണിത്. ഈ ഒരു രീതിയിൽ ബെൻഡ് ചെയ്ത് നിൽക്കുക. അതിനുശേഷം ഈ ഒരു രീതിയിൽ ഡംബൽസ് പിടിച്ചുകൊണ്ട് നമുക്ക് പറ്റുന്ന വെയിറ്റ് എത്രയാണോ അത്രയും വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ഈ ഒരു പോസ്റ്റിൽ ഹിപ്പിൻ്റെ അവിടേക്ക് മാക്സിമം യൂസ് ചെയ്തിട്ട് മാക്സിമം സ്ട്രെച്ച് ചെയ്ത് ചെയ്യുക. പതിനഞ്ചെണ്ണം വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓരോ സൈഡിലും പതിനഞ്ചെണ്ണം വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കണം.
ബാക്കിലെ കൊഴുപ്പ് കളയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കാണെങ്കിലും അതുപോലെ ബാക്കിൽ മസിൽസ് ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കാണെങ്കിലും ഈ വർക്കൗട്ടുകളൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ട്രെയിനേഴ്സ് ഉണ്ടെങ്കിൽ ട്രെയിനേഴ്സിനോട് കറക്റ്റായിട്ട് ഫോർമാറ്റ് ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ workout ചെയ്യുക. ട്രെയിനേഴ്സിൻ്റെ ലഭ്യതയില്ലാതെ ജിമ്മിൽ പോകുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. കറക്റ്റ് ഫോർമാറ്റ് തെറ്റിക്കാതെ തന്നെ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും നല്ലൊരു ട്രെയിനർ ഉണ്ടെങ്കിൽ ട്രെയിനറുടെ അറിവ് നേടിയതിന് ശേഷം മാത്രം നിങ്ങൾ workout ചെയ്യുക. അല്ലാത്ത ആളുകൾക്ക് ഇത് യൂസ്ഫുൾ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത സെഗ്മെന്റിൽ നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് കണ്ടുമുട്ടണം. അതുവരേക്കും ബൈ.